എപ്പോഴും കണ്ണ് തുടിക്കാറുണ്ടോ? എങ്കിൽ നിസ്സാരമായി തള്ളിക്കളയല്ലേ. കണ്ണ് തുടിക്കുന്നത് മിക്കവർക്കും ഇടയ്ക്കിടെ അനുഭവപ്പെടാറുള്ള ഒന്നാണ്. ഇത് വളരെ സ്വാഭാവികമാണെന്ന് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനു പിന്നിലും ചില കാരണങ്ങളുണ്ട്. പൊതുവായി മാനസിക സമ്മർദ്ദം, തളർച്ച എന്നിങ്ങനെയുള്ള അവസ്ഥകളെ തുടർന്നാണ് കണ്ണ് തുടിക്കുന്നത്. ഇത് അല്പസമയത്തേക്ക് നീണ്ടു നിന്ന ശേഷം തനിയെ തന്നെ മാറുകയാണ് പതിവ്. എന്നാൽ ചിലരിൽ ഇത് ദീർഘമായ സമയത്തേക്കോ ഒരു പക്ഷേ രണ്ടോ മൂന്നോ ദിവസങ്ങളോ ഒരാഴ്ചയോ വരെ തുടർച്ചയായി കണ്ടേക്കാം. അത്തരം സാഹചര്യങ്ങളിൽ തീർച്ചയായും ഡോക്ടറെ കാണേണ്ടതുണ്ട്. മയോകൈമിയ എന്ന് വിളിക്കപ്പെടുന്ന ഈ അവസ്ഥ പ്രധാനമായും വിറ്റാമിൻ B12-ന്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്. വെജിറ്റേറിയൻ ഡയറ്റ് പിന്തുടരുന്നവരിലാണ് വിറ്റാമിൻ B12-ന്റെ കുറവ് ഏറെയും കാണുന്നത്. കാരണം പ്രധാനമായും മാംസാഹാരത്തിലൂടെയാണ് വിറ്റാമിൻ B12 നമ്മുടെ ശരീരത്തിലെത്തുന്നത്. നെർവ് ടിഷ്യുവിൻ്റെ ആരോഗ്യത്തിനും തലച്ചോറിൻ്റെ സുഗമമായ പ്രവർത്തനത്തിനും ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിനുമെല്ലാം വിറ്റാമിൻ B12 അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ വിറ്റാമിൻ B12 കുറയുമ്പോൾ അത് നെർവ് പ്രശ്നങ്ങൾക്ക് ഇടയാകും. ഇത് തന്നെയാണ് കണ്ണിൽ തുടിപ്പുണ്ടാകുന്നതിന് കാരണമാകുന്നതും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന ഇലക്ട്രോലൈറ്റുകളുടെ അസന്തുലിതാവസ്ഥയും പേശികളിൽ തുടിപ്പും വേദനയും ഉണ്ടാകാൻ കാരണമാകാറുണ്ട്. ഇതും കണ്ണിൻ്റെ കാര്യത്തിൽ ബാധകം തന്നെ. Sodium, potassium, magnesium, calcium, chlorine, phosphate എന്നിവയെല്ലാം ഇലക്ട്രോലൈറ്റുകളാണ്. വിറ്റാമിൻ ഡിയുടെ കുറവും പരോക്ഷമായി കണ്ണിൽ ഈ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ അമിത മദ്യപാനം, കഫീൻ അധികമായി കഴിക്കുന്നത് എന്നിവയും എപ്പോഴും കണ്ണ് തുടിക്കാൻ കാരണമാകുന്നു. അസാധാരണമായ തരത്തിൽ കണ്ണിൽ വിറയൽ അനുഭവപ്പെട്ടാൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് തന്നെയാണ് ഉത്തമം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതേപോലത്തെ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.